Cable T V operators association പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് ആരവമുയർന്നു. കോഴിക്കോട്ടെ സമ്മേളന നഗരിയിലേക്കുള്ള കൊടിമരജാഥ വെള്ളിയാഴ്ച രാവിലെ മുൻ സംസ്ഥാന പ്രസിഡന്റ് നാസർ ഹസൻ അൻവറിന്റെ കാസർകോട്ടെ വസതിയിൽ നിന്നും പുറപ്പെട്ടു. മാർച്ച് രണ്ട് മുതൽ നാല് വരെ കോഴിക്കോട് വെച്ച് നടക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥയാണ് വെള്ളിയാഴ്ച രാവിലെ kasargod നിന്നും പ്രയാണം ആരംഭിച്ചത്. സി ഒ എയുടെ സ്ഥാപക നേതാക്കളിലെ മുൻനിരക്കാരനും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ നാസർ ഹസൻ അൻവറിന്റെ പുലിക്കുന്നിലെ വസതിയിൽ നിന്നായിരുന്നു ജാഥയുടെ തുടക്കം. സി ഒ എ kasargod ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ Uduma M L A advocate C H Kunhambu ജാഥ ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ വലിയ രാഷ്ട്രീയ പാർട്ടികളെല്ലാം സംസ്ഥാന സമ്മേളനത്തിന് കൊടിമരവും കൊടിയൊക്കെ കൊണ്ട കൊണ്ടുപോകാറുണ്ട്. ഏകദേശം ആ ഒരു രീതിയിൽ തന്നെയായി നമ്മുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിൻ്റെ സംഘടനയും. അതിനെ അങ്ങനെ ഒരു കൊടിമരം കൊണ്ടുപോകണമെന്ന് നിശ്ചയിച്ചപ്പോൾ അതെവിടെ നിന്ന് പോകണം എന്നതിൽ എടുത്ത തീരുമാനമാണ് ഏറ്റവും ഉചിതമായത്. അൻവറിൻ്റെ ഭവനത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് ഈ കൊടിമരം കൊണ്ടുപോകണമെന്ന തീരുമാനമാണ് ആ സമ്മേളനത്തിൻ്റെ ഗാംഭീര്യവും മാറ്റും കൂട്ടുന്നത്.
എൻ എച്ച് അൻവറിന്റെ പ്രിയപത്നി ആശാ അൻവർ ജാഥ ലീഡറും സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും Kerala vision news channel M ഡിയുമായ പ്രജീഷ് അച്ചാണ്ടിക്ക് പതാക കൈമാറി.
സമ്മേളനം എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത്, എപ്പോഴും ഓർമ്മ വരുന്നത് അനുചാന്റെ ഇത് നടത്താൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരിക്കും എപ്പോഴും. സമ്മേളനത്തിന്റെ ഡേറ്റ് ഫിക്സ് ആക്കി അന്ന് തൊട്ട് അതിന്റെ അവസാനം വരെ വിശ്രമമില്ലാത്ത ഓട്ടത്തിലായിരിക്കും. അതെപ്പോഴും സമ്മേളനം കേൾക്കുമ്പോൾ തന്നെ എനിക്കതാണ് ഓർമ്മ വരുന്നത്. സമ്മേളനം കോഴിക്കോട് എന്ന് പറയുമ്പോൾ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള നാടാണ് അനുഷാക്ക്.
തുടർന്ന് ജാഥാ നായകനും അംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
യഥാർത്ഥത്തിൽ അടുത്ത രണ്ടു വർഷത്തേക്കുള്ള നമ്മുടെ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളും സംഘടനയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയും പുതിയ നിർദ്ദേശങ്ങളൊക്കെയായി മുന്നോട്ട് പോകുമ്പോഴും അതൊക്കെയാണെങ്കിലും ഒരു മുപ്പത് വർഷത്തെ ഒരാഘോഷമായിട്ട് കൂടി ഈ സമ്മേളനത്തെ നമുക്ക് കാണാം. നമ്മുടെ സമ്മേളനത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സംഘടനയുടെ ഈ ജൈത്രയാത്രയിൽ നമ്മുടെ രീതി മാറുന്നത് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം ഒക്കെ ഉണ്ടാവുന്നത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ആറിൽ നമ്മുടെ സംഘടന അതൊരു നമ്മുടെ ബിസിനസ്സിനെ കൂടി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോഴാണ്.
കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഒ ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം ലോഹിതാക്ഷൻ, ഷുക്കൂർ കോളിക്കര തുടങ്ങിയവർ സംബന്ധിച്ചു. kasaragod ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും kasaragod മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന്റെ വിളംബരം കൂടിയായി മാറിക്കൊണ്ടിരിക്കുന്ന ജാഥയ്ക്ക് kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആസ്ഥാനമായ ഉദുമയിലെ സി സി എൻ ഓഫീസിനു മുന്നിൽ വെച്ച് ആദ്യ സ്വീകരണം നൽകി.
കോഴിക്കോട് വെച്ച് നടക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത്
News bureau, Kasaragod.